ആരും വന്നിട്ടില്ലല്ലോ. ആരെങ്കിലും വരികയാണെങ്കിൽ ലൈക്ക് അടിച്ചോട്ടോ. ലൈക്ക് മുഖ്യം ബിഗിലേ. Hi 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 Shahida Rasheed, Arifa, Faseela, user ഡെത്തോ എന്ത് പേരാ, ഏഞ്ചൽ ഉണ്ടല്ലോ. ഒക്കെ ഓരോ ലൈക്ക് അടിച്ചോളി. ഈ ഫോണിൽ ചിലപ്പോ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് ചിലപ്പോ എന്റെ വണ്ടിയുടെ ഫ്രണ്ടിലോ വിചാരിക്കും ഞാൻ വല്ല ഫോട്ടോ എടുക്കണമെന്ന്. Musina, Sajeena, hi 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 hi. എന്നാലൊക്കെ ഓരോ ലൈക്ക് അങ്ങനെ പൊട്ടിക്കോ. എന്താ നിങ്ങളെ വിശേഷം? സുഖല്ലേ? കുറേ ദിവസമായി ലൈവിൽ വന്നിട്ട് കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, പിന്നെ എന്താണ് നിങ്ങൾ ലൈവ് ഇടാത്തു, നിങ്ങൾ ലൈവ് ഇടാത്തു എന്ന്. പക്ഷെ ഈ സമയം എല്ലാരും ബിസി ആയിരിക്കും. ഹലോ ഷെരീഫ്, സുഖമാണോ? Jaseela P hi hi. എന്തായി നമ്മളെ കേസൊക്കെ അങ്ങനെ നടക്കും. നിങ്ങൾക്ക് അറിയും, റിസൾട്ട് എന്തായാലും ഉടനെ അറിയും. Don't worry. എന്താ നിങ്ങളൊക്കെ പാട്? നീ മറന്നോ എന്റെ നിസാ എന്താ Sajeel K T N O hi hi hi. പോവാനായോ? നേ അങ്ങനെ പോയാലെങ്ങനെ? സുഖാണ് സൽമ. ചായ കുടിച്ചോ? ആ ചായ കുടിച്ചോന്ന് ചോദിച്ചാൽ ആ ചായ കുടിച്ചു. ഞാനിപ്പോ ഇവിടെ ഒരു ജ്വല്ലറിയിൽ ഒന്ന് പോയിരുന്നു. അപ്പൊ അവിടുന്ന് ചായ ആ ഒരു കോഫി തന്നു. കമന്റ് വായിക്ക ഹാജറ, ഹാജർ വരുന്നോളി. ലൈക്ക് ലൈക്ക് ഇങ്ങനെ കുത്തി കൂത്തി കൂത്തിയാണ് പൊട്ടിച്ചു. ആ ഖദീജ ഖദീജ, ഞാൻ എല്ലാ ലൈവും കാണാറുണ്ട്. ആ, എന്നാ മതി.
ഹായ് ഷെരീഫ്, മുഖം സങ്കടം പോലെയാണ്. അത് ശരി. അപ്പൊ ഈ സങ്കടമുള്ള മുഖം കണ്ട എന്താ പറയാ? അൽഹംദുലില്ലാ, ഇപ്പൊ നല്ല സന്തോഷത്തിലാ ഞാൻ. റംല ഹായ്, അസ്സലാമു അലൈക്കും. ഇനി ലൈക്ക് അടിച്ചാണ് ലൈക്ക് ആക്കും. ആ, അത് വേണ്ട അത് വേണ്ട. ഞങ്ങള് പൊളി. അയ്യവ എവിടെയാ വെച്ചാ ഞാൻ അവിടെ വണ്ടി ഇങ്ങനെ സൈഡായിക്ക. ഇവിടെ തന്നെ വീടിന്റെ ഇതിൽ തന്നെ കുറച്ച് ഇപ്പുറത്ത് മെയിൻ റോഡിലാണ്. പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ വണ്ടി എടുത്ത് വന്നിട്ട് ഇവിടെ അങ്ങനെ ഇരുന്ന. ഞാൻ ഇരിക്കുന്ന സ്ഥലമാണ് ഇപ്പൊ എപ്പോഴും ഇവിടെ മണ്ണാർക്കാട് നറുക്കോട്ടിൽ എന്ന് പറയും. അതിന്റെ അവിടെ അങ്ങനെ ഇരിക്കും. രണ്ട് ലൈക്ക് അടിക്കണ്ട സാജിദ, അഞ്ച് ഒരു ലൈക്ക് അടിച്ചാ മതി. അത് തമാശകൾ. ആ ആ ആ ജീവിതം തന്നെ തമാശ അല്ലേ. ഞാൻ ജംഷീന മണ്ണാറക്കാട് ഷാജിദയെ കണ്ടു. ഷെരീഫ് പറഞ്ഞ പോലെ യാ ജീൻസ്. അപ്പൊ ഞാൻ എന്താ നുണ പറയാന്നാ വിചാരിച്ചിക്കണേ? ഞാൻ സത്യം തന്നെ പറഞ്ഞേക്കണേ. ബ്രോ നിങ്ങളുടെ വീഡിയോ കണ്ട് ചിരിച്ചു. ബൽക്കീസ്, ബൽക്കീസ് നമ്മളൊക്കെ എപ്പോഴും കമന്റ് ഒക്കെ ഇടുന്ന ആളാ. ലേഡീസ് ചാനൽ ആ ലൈക്ക. ആ ആയിക്കോട്ടെ, ഉം- ഉമ്മയൊക്കെ ലേഡീസ് തന്നെ അല്ലേ? പിന്നെ എന്തൊക്കെ? ഹായ്, ഞാൻ ലൈക്ക് അടിച്ചു. ആ എല്ലാരും ലൈക്ക് അടിച്ചു. അങ്ങോട്ട് നാറായിട്ട് ലൈക്ക്. സഫിയ എവിടെയും പോകുന്നല്ല, ഞാൻ അങ്ങനെ ഇറങ്ങിയതാ വെറുതെ. ഞാൻ ഇവിടെ ഇവിടെ അടുത്ത് വന്ന തന്നെ. നമ്മളും കമന്റ് ഇല്ല, വായിക്കലൊക്കെ ഉണ്ട്. ഞാൻ ഇതിനൊക്കെ ലൈക്ക് തരലുണ്ടല്ലോ, വായിക്കലൊക്കെ ഉണ്ട്. ഞാൻ കമന്റ് ഒക്കെ വായിക്കലുണ്ട്. സുഖാണോ ബ്രോ? അലി അലി, ഞാൻ അങ്കിളിന്റെ ചാറ്റിങ് ചെയ്യാൻ എന്തെന്നോ? എന്ത്? അതാരാ? ഞാൻ എന്റെ അങ്കിളിന്റെ മൊ മൊബൈലാണ് ചാറ്റിങ് എന്തേന്ന് വെച്ച് മനസ്സിലായില്ല. എന്താ പറയുന്നത് അലി അലി? സാജിദ ഹോസ്പിറ്റലിലാണ് അറിഞ്ഞില്ലല്ലോ. ഏ ആ അറിയിച്ചാ എന്താ, ഓള് പ്രസവിക്കാൻ പോയിക്കല്ലേ.
ഷെരീഫ് മോനെ, കോയമോൻ ലൈക്ക്, ആ ലൈക്ക് തരും, ലൈക്കാണല്ലോ മുഖ്യം. മുഹമ്മദ് ഫഹാൻ, ആ എനിക്ക് സുഖാണ്. എന്റെ പേര് പറ. ജസീല പി. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞത് ആര ആരെ പേരാ? നിന്റെ പേരെന്നെയല്ലേ? കുട്ടികളെവിടെ? കുട്ടികള് വീട്ടിലാ, എന്റെ അടുത്ത് ഉണ്ടായിരുന്നു. സബാനും നിങ്ങളും ഒരേ പോലെയാണ്. കണ്ടന്റ് അടുത്ത കാലത്താണ് നിങ്ങളെ പെണ്ണുങ്ങളുള്ള ഇഷ്യൂ. ആഫ്റ്റർ that ഇങ്ങനെ നിങ്ങൾക്ക് ആ ഇഷ്യൂ ഒക്കെ അങ്ങനെ നടക്കും. നമ്മളെപ്പോഴും നല്ലത് മാത്രം വിചാരിച്ചു വരരുത്. ആരോ ആംബുലൻസ്. ഒരു ലോഡ് സ്നേഹം ബ്രോ, ചന്ദനം ഷാജിയെ ഒതുക്കിയതിൽ. അതൊക്കെ ഇനി എത്ര ഒതുങ്ങാൻ കിടക്കുന്നുണ്ട്. ഇപ്പോഴും പാമ്പിന്റെ മേത്തേക്ക് മറ്റേ മണ്ണെണ്ണ ഒഴിച്ചാൽ എങ്ങനെയാണ് അതേപോലെയാണ്. ഇടയ്ക്ക് ഞാൻ ഇങ്ങോട്ട് സഹി കെട്ടിട്ട് ഒന്നിങ്ങോട്ട് ഇല്ല എനിക്ക് ജീവണ്ട് എന്ന് പറയണ ഒന്നുകൂടെ ഇളകും, അത്രേ ഉള്ളൂ. സൈനബ, ആ ഷെരീഫ് ഖാ സുഖല്ലേ? ആ സുഖാണ്. ജസീല പി, ആ വൈഫിനോട് ചോദിച്ചു എന്ന് പറയാം കേട്ടോ. പിന്നെന്താ, കാത്തിരുന്ന് ക്ഷമിച്ചു. നിങ്ങൾ പഴയ പോലെ ആവു മാഷെ മനുഷ്യാന്ന്. ആ ഞാൻ പഴയ മാതിരി തന്നെയാണ്. ഇതെന്താ അറിയോ, ഇനിയൊരു സത്യം പറഞ്ഞുതരാം. ഞാന് എഴുന്നേക്കാൻ തന്നെ ഉച്ചയാവും. ഈ ഉച്ചക്ക് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ചു നേരം അങ്ങനെ ഇരിക്കും. ആ മൊബൈൽ തോണ്ടിയിട്ടോ എന്തെങ്കിലും ആയിട്ട്, അല്ലെങ്കിൽ കുട്ടീനെ കളിപ്പിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ആവും. വീഡിയോ ചെയ്യാൻ ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാ- ഒരുപാട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാ. പക്ഷെ തീരെ സമയം കിട്ടുന്നില്ല നാട്ടിൽ വന്നിട്ട്. അതാണ് ഉണ്ടായത് സത്യത്തില്. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമല്ല. എപ്പോഴെങ്കിലും എപ്പോഴും ആരെങ്കിലും അല്ലെങ്കിൽ കൂട്ടുകാരന്മാരുണ്ടാവും, അല്ലെങ്കിൽ മക്കളുണ്ടാവും. അപ്പൊ അവരുടെ ഇടയിൽ അതിന് ടൈം കിട്ടുന്നില്ല എന്നുള്ളത്. നമ്മളെ ഏറ്റവും ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത് ഇവർക്കൊക്കെ അല്ലേ. വീഡിയോ പിന്നെ രണ്ടാം സ്ഥാനല്ലേ. പിന്നെ വേറെന്തൊക്കെയാ വിഷയം പറയൂ. ആ പഴയ പോലത്തെ വീഡിയോ ചെയ്യണ്ടേ, പഴയ പോലത്തെ വീഡിയോ ചെയ്യണം. അതിന് സത്യം പറഞ്ഞാൽ ഇപ്പൊ കണ്ടന്റ് നോക്കാനൊന്നും ടൈമില്ല. ഈ പഞ്ചായത്ത് അക്കൂസിന്റെ പിന്നാലെ തന്നെ കാര്യമായിട്ട്. നീ മറന്നോ മറന്നു. ഭയങ്കര തിരക്കിലാ. മറ്റേ എന്നെ അറിയണത് പട്ടികളെ അവസ്ഥ. ഓടിയിട്ടൊരു കാര്യമല്ല, നിക്കാനൊട്ട് നേരമല്ല.
നസീറ ഫിറോസ്, ഞാൻ ഇവിടെ ഉണ്ട്, മറ്റേ മണ്ണാർക്കാട് തന്നെ, കോടതിപ്പടി. കോടതിപ്പടിക്ക് എത്തണ്ട, അതിന്റെ തൊട്ട് മുമ്പായിട്ടുണ്ട്. തിരക്ക് പറഞ്ഞാൽ തന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നാട്ടിലത്തെ ഒരു തിരക്കല്ലേ, അതന്നെ. കണ്ടന്റ് സാജിദാനോട് ചോദിച്ചു. അതൊക്കെ കണ്ടന്റാ. പിന്നെ സ്പാർക്ക് സ്പാ എന്താ സ്പാർക്ക് സ്പിരിറ്റ് ആണ്. അതൊക്കെ ഇനി എത്ര അട്ടങ്ങാൻ കിടക്കണു, ഇതൊന്നുമല്ല. ലാസ്റ്റ് കണ്ട സിനിമ ഏതാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിയേറ്ററിൽ പോയിട്ട് കുറേ കാലമായിക്കണു. നമ്മളെ ഇവന്റെ ഒരു പടല്ലേ, ധനുഷിന്റെ ഒരു പടം വന്നില്ലേ, കൊട്ടിട്ടും കൊട്ടിട്ടും ഇമ്മാരി കൊട്ടിട്ടും കാരണം യാരുക്കുള്ളേ, ആ പടം. അതിന്റെ പേരിപ്പോ എന്തായിരുന്നു, ഓർമ്മ കിട്ടുന്നില്ല. ആ ഷെരീഫ് സഫ പറയൂ. സുമയ്യ ഇക്ബാൽ, അത് ശരി. ഓളാദ്യമായിട്ട് എനിക്ക് പേരിടണേ. ഞാൻ എന്താ ഇട്ടേക്കണേ എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ഓളത് കേൾക്കലൊന്നുമില്ല. ഞാൻ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കട്ട് പീസൊക്കെ എന്തെങ്കിലും വിട്ടരും ഇതാക്കുമ്പോഴൊക്കെ ഇങ്ങനെ കേൾക്കുന്നില്ല. അത് എന്താണ് അത്? അത് പഞ്ചായത്ത് കക്കൂസ്, പഞ്ചായത്ത് കക്കൂസ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂളക്കല്ലാതെ എന്തുണ്ടാവുക? അതേമാതിരി പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ട്. അബൂ സുബൈദ, ഉം ജസീല പി പാടിക്കോ. ഉം അത് ഞാൻ പറഞ്ഞതാ, പാടിയതല്ല. അത് ശരി.